ഈ വർഷത്തെ ശബരിമലയിലെ മകരവിളക്ക് തീർത്ഥാടനത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. തിരുവാഭരണ ഘോഷയാത്ര 12-ാം തീയതി പന്തളത്തുനിന്ന് പുറപ്പെട്ടു. കാനനപാതയിൽ കൂടി ആ തിരുവാഭരണ ഘോഷയാത്ര 14-ാം തീയതി വൈകുന്നേരത്തോടുകൂടി സന്നിധാനത്തിലെത്തിച്ചേരും. ആ തിരുവാഭരണം അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി അതിനുശേഷം ദീപാരാധന നടക്കും. ആ സമയത്ത് തന്നെ പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയും. ഇതോടുകൂടിയാണ് ശബരിമല മകരവിളക്ക് തീർത്ഥാടനത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഇതിനുവേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഞങ്ങൾ കാലേകൂട്ടി നടത്തിയിരുന്നു. ഈ വർഷത്തെ തീർത്ഥാടനം മണ്ഡല കാലഘട്ടത്തിൽ തന്നെ കുറ്റമറ്റതാക്കി മാറ്റാൻ വേണ്ടി കാലേകൂട്ടി തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഫലം കണ്ടു. ജൂലൈ മാസം മുതൽ ഞങ്ങൾ സംസ്ഥാനത്ത് 7ഓളം കേന്ദ്രീകരിച്ച മീറ്റിംഗ് നടത്തി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ 2 മീറ്റിങ്ങിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷം ഞങ്ങൾ എല്ലാ ഇടത്താവളങ്ങളും നേരിട്ട് പോയി മീറ്റിങ്ങുകൾ കൂടി എല്ലാം റിവ്യൂ ചെയ്ത് എല്ലാം കൃത്യമായി പരിശോധിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി വൃശ്ചികം 1-ന് തീർത്ഥാടനം ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ 40 ലക്ഷത്തോളം അരവണ ടിൻ ബഫർ സ്റ്റോക്കായി ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പം ലഭിക്കുന്ന സാഹചര്യം വന്നു. കൃത്യമായി തീർത്ഥാടകർക്ക് ദർശനം നടത്തി സുഖമായി പോകാനുള്ള അന്തരീക്ഷമുണ്ടായി. ഒരു പരാതിയും കൂടാതെ ഇവിടെ എത്തുന്ന മുഴുവൻ തീർത്ഥാടകർക്കും അന്നദാനം ഉറപ്പാക്കുന്നു. അവർക്ക് കൃത്യമായി ലഘുഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യം ഉറപ്പാക്കിയിരുന്നു. വൈദ്യസഹായം ഉറപ്പാക്കിയിരുന്നു. അതുപോലെ ഗതാഗത സൗകര്യങ്ങൾ ഉറപ്പാക്കിയിരുന്നു. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും തീർത്ഥാടകർക്ക് ഒരു പരാതിയോ പരിഭവമോ അസഹിഷ്ണുതയോ അസമൃദ്ധിയോ ഉണ്ടാവാതിരിക്കാൻ തക്ക രൂപത്തിലുള്ള ആതിഥേയ സംസ്കാരത്തിലെ ഉന്നതമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇവിടെ ഈ എല്ലാ അർത്ഥത്തിലും തീർത്ഥാടകരെ വരവേൽക്കാൻ വേണ്ടി ശബരിമല സന്നിധാനം ഒരുങ്ങിയിരുന്നത്. അത് ഭക്തർക്ക് നന്നായി ഫീൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മണ്ഡലകാലഘട്ടത്തിലെ ഭക്തന്മാരെല്ലാം എല്ലാ ചാനലുകാരോടും മീഡിയയോടും ഒക്കെ പറഞ്ഞത് ഇതുപോലൊരു തീർത്ഥാടന കാലം ഉണ്ടായിട്ടില്ല, ഏറ്റവും സംതൃപ്തിയാണ്, ഏറ്റവും സുതാര്യമാണ്, ഏറ്റവും സുന്ദരമാണ് ഈ വർഷത്തെ തീർത്ഥാടനം എന്ന് പറഞ്ഞിരുന്നു. മണ്ഡലകാലഘട്ടത്തിൽ തന്നെ 32,70,000-ത്തോളം തീർത്ഥാടകർ വന്നിരുന്നു. മകരവിളക്കിന് 30-ാം തീയതിയാണ് നട തുറന്നത്, ജനുവരി 30, ഡിസംബർ 30. അപ്പോൾ നമ്മൾ ആ മകരവിളക്ക് നടക്കാൻ പോകുന്നത് ജനുവരി 14-ആണ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലും കാലാകൂട്ടി ഞങ്ങൾ പത്തനംതിട്ട കളക്ടറേറ്റിൽ കൂടി എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തി. അതിനുശേഷം എരുമേലി കൂടി പേട്ടതുള്ളലിനുള്ള സൗകര്യങ്ങളെല്ലാം ഉറപ്പാക്കി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും മകരവിളക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണോ മുന്നൊരുക്കങ്ങൾ ഉണ്ടാവേണ്ടത്, കാനനപാതയിൽ കൂടി കടന്നു വരുന്നവരെ എല്ലാ അർത്ഥത്തിലും ശ്രദ്ധിക്കാനുള്ള ഇടത്താവളങ്ങളുണ്ടായി. അതേപോലെ തന്നെ ഇപ്പുറത്തു കൂടി കടന്നു വരുന്നവരെയും എല്ലാം ശ്രദ്ധിക്കാനുള്ള ഇടത്താവളങ്ങളുണ്ടായി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും തീർത്ഥാടകർക്ക് ഒരു കുറവും വരാതിരിക്കാൻ വേണ്ടി മകരവിളക്ക് കാലഘട്ടത്തിലെ എല്ലാ മുന്നൊരുക്കങ്ങളും ഫലപ്രദമായി ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ എല്ലാം നെറ്റ് റിസൾട്ടാണ് ഇന്നിപ്പോൾ ഇതുവരെയുള്ള അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു തരത്തിലുള്ള പരാതിയോ പരിഭവമോ അസംതൃപ്തിയോ അസഹിഷ്ണുതയോ ഇല്ലാതെ എല്ലാ തീർത്ഥാടകർക്കും സുഗമമായി സുന്ദരമായി തീർത്ഥാടനം നടത്തി തിരിച്ചു പോകാൻ കഴിയുന്നു. ഒരാളും ദർശനം കിട്ടാതെ മടങ്ങിയ അനുഭവമില്ല ഇതുവരെയുള്ള ചരിത്രത്തിൽ. അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. 14-ാം തീയതി സായാഹ്നത്തിലെ മകരജ്യോതി കാണുന്നതിന് വേണ്ടിയാണ് പർണശാലകൾ കെട്ടി തീർത്ഥാടകർ ഇപ്പോൾ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നത്. മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി അവർക്ക് ക്യാമ്പിൽ കഴിയുന്നവർക്ക് പർണശാലകളിൽ കഴിയുന്നവർക്കെല്ലാം ഭക്ഷണം വരെ എത്തിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഏതെങ്കിലും പർണശാലകളിൽ തീ പിടിപ്പിച്ച് ഭക്ഷണം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ പലപ്പോഴും അത് പല രൂപത്തിലുള്ള അപകടങ്ങൾക്ക് പണ്ടുകാലങ്ങളിൽ സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ തീ പിടിപ്പിച്ച് ഭക്ഷണം ആരും പാകം ചെയ്യേണ്ടതില്ല, കൃത്യമായി അവർക്കെല്ലാം ഭക്ഷണം എത്തിച്ചു കൊടുക്കാനുള്ള ഏർപ്പാട് ദേവസ്വം ബോർഡ് ഇവിടെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അത് രാവിലെ തൊട്ട് ഭക്ഷണം കൊടുക്കും, 3 നേരവും ഭക്ഷണം കൊടുക്കും. അതുകൊണ്ട് പർണശാലകളിൽ ഭക്ഷണം ആരും ഉണ്ടാക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. പിന്നെ ഈ മരച്ചില്ലകളിലും അതുപോലെ തന്നെ കെട്ടിടങ്ങളുടെ മട്ടുപ്പാവിലുമൊക്കെ കയറി നിന്ന് ഈ മകരജ്യോതി കാണാൻ വേണ്ടി ശ്രമിക്കുന്ന ഭക്തന്മാരുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടി പോലീസിനെയും ഫയർഫോഴ്സിനെയും ഫോറസ്റ്റിനെയും മുൻകൂട്ടി ആ കാര്യം ശ്രദ്ധിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ നിലയിലും എത്ര വ്യൂ പോയിൻ്റാണോ ഉള്ളത് ആ ഓരോ വ്യൂ പോയിന്റും കാലേകൂട്ടി പോലീസും ഫയർഫോഴ്സും ഫോറസ്റ്റും പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ പോയി നോക്കി ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലും ചെറിയ രൂപത്തിലുള്ള ന്യൂനതകൾ പോലും ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണം ഇതിനോടകം ഉറപ്പാക്കി. എല്ലാ അർത്ഥത്തിലും മകരജ്യോതിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് സന്നിധാനം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും അനുകൂലമായ ഒരു പശ്ചാത്തലമാണ് പൊതുവിൽ ഇതുവരെ ദർശിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ മകരവിളക്ക് തീർത്ഥാടനവും മണ്ഡലകാലത്തെ പോലെ ഏറ്റവും സുഖവും സുഖകരവുമാക്കി മാറ്റാനുള്ള എല്ലാ ശ്രമങ്ങളും മുന്നൊരുക്കങ്ങളും നടത്തിയിരിക്കുന്നു എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. തീർത്ഥാടകർ മടങ്ങുന്ന ഒരു ഘട്ടം ശ്രദ്ധിക്കേണ്ട ഒരു പ്രശ്നമാണ്. അതിനോട് ഞങ്ങളൊരു മീറ്റിംഗ് കൂടിയിരുന്നു. മീറ്റിംഗ് കൂടിയിട്ട് പോലീസും അതുപോലെ തന്നെ ഇവിടുത്തെ ഫയർഫോഴ്സ്, അതുപോലെ ഫോറസ്റ്റ്, KSRTC ഈ 4 കൂട്ടർ ഇപ്പോൾ ദർശനം കഴിഞ്ഞ് മകരജ്യോതി കഴിഞ്ഞാൽ മടക്കയാത്രയെ കൃത്യമായി ശ്രദ്ധിക്കാൻ വേണ്ടി ഓരോ പോയിന്റിലും അണിനിരക്കേണ്ടവർക്ക് ഡ്യൂട്ടി നിശ്ചയിച്ചു കഴിഞ്ഞു. 800ഓളം KSRTC ബസ്സുകൾ നിലയ്ക്കൽ ക്യാമ്പ് ചെയ്യാനുള്ള സൗകര്യവും സമ്പയിലുമായിട്ട് സൗകര്യം ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. അവർ ഇവിടുന്ന് ഇറങ്ങുന്ന സമയം ക്രമീകരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞു. വലിയ തിക്കോ തിരക്കോ ഉണ്ടാവാതെ പോകാനുള്ള ഏർപ്പാടുമാണ് അക്കാര്യത്തിൽ ചെയ്തു കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ മടക്കയാത്രയിൽ പല വഴിയോരങ്ങളിലും ഉറങ്ങിപ്പോകുന്ന ഡ്രൈവർമാരുണ്ടെങ്കിൽ അവർക്ക് മുട്ടിന് മുട്ടിന് കാപ്പി കൊടുക്കാനുള്ള സൗകര്യം ഇപ്പോൾ പോലീസ് ഉൾപ്പെടെ പല സംഘങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ ഈ 2-3 ജില്ലകളിലെ SP മാരോട് അത്തരം നിർദ്ദേശം കൊടുത്ത് താഴെ പല സ്ഥലങ്ങളിലും ചുക്ക് കാപ്പിയും കട്ടൻ കാപ്പിയും ഒക്കെ കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി അത്തരം കാര്യങ്ങൾ വരെ ഇതിനോടകം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് മകരജ്യോതി കണ്ടതിന് ശേഷം മല ഇറങ്ങുന്നവർ കൂടി സുഖകരമായ യാത്ര ഉറപ്പാക്കാൻ ആവശ്യമായ മുൻകരുതലുകളും ക്രമീകരണങ്ങൾ കൂടി ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് പൊതുവിൽ സൂചിപ്പിക്കാൻ.
അപ്പൊ ഇതൊന്ന് നോട്ട് ചെയ്യും. ഇത് നിങ്ങളുടെ ലിസ്റ്റിലില്ലാത്തതാണ്. RAFന് ഇവിടെ നമ്മൾ സ്ഥലത്ത് അവർക്ക് അത്രയും സ്ട്രെങ്ത് കാണും. ഈ പോയിന്റ് ഇത്ര ലൈറ്റ് അല്ലേ ഉള്ളൂ, ഇത് മതിയോ? നമ്മൾ റോപ്പ് കൂടെ വലിച്ചു കെട്ടണം. അത് ഇവിടെ നിൽക്കുന്ന ഡ്യൂട്ടിക്കാര്, ഡ്യൂട്ടി ആരാണ്, DYSP ആരാണ്? അതാണ്ട് ഇത് ക്രോസ് ചെയ്ത് റോപ്പ് കെട്ടണം മാത്രം. വലിയ പ്രശ്നം വരത്തില്ല. എന്നാലും ഇത് കുറച്ച് അൺസേഫ് ആണ്.
ബാരിക്കേഡുണ്ടോ? രണ്ടെണ്ണം എടുത്തോ. ബാരിക്കേഡ്.
ഇവിടെ നമ്മൾ ക്ലോസ് ചെയ്തു.
സൈഡിൽ വാ, സൈഡിൽ വാ.
അവിടെയുള്ള ആൾക്കാർ അത് വരട്ടെ പോട്ടെ, നമ്മൾ ചെയ്യേണ്ട കാര്യം പറഞ്ഞാൽ
നമ്മൾ ചെയ്യേണ്ട കാര്യം പറയണം. എത്രത്തോളം ആളെ തള്ളി മാറ്റാൻ പറ്റുന്ന തള്ളി പോയി ബാക്കിയുള്ളവരെ
അതാണ് ഞാൻ ചോദിച്ചത്.
ഇതിറക്കത്തില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് നേരത്തെ നമുക്ക് അവിടെ അത് വെച്ചിട്ട് ഇവിടെ ക്ലോസ് ചെയ്യും. വരുന്ന ആൾക്കാർ കഴിഞ്ഞിട്ടും വിടും. മനസ്സിലായോ? അത് ഒരു ഗ്യാപ്പ് ഇട്ടാണ് വിടുന്നത്. വരുന്ന ആൾക്കാരെ എങ്ങനെയാണ് മാനേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
സാറേ, ഇവിടുന്ന് വരുന്നത് ഒരു എൻട്രി നമുക്ക് അങ്ങോട്ട് പമ്പയ്ക്ക് പോകുന്നവർക്ക് നേരെ ഇതിലെ ചെന്ന് റൈറ്റിലേക്ക്
അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് ഇതുവരെ ക്ലോസ് ചെയ്യണ്ടേ? എവിടെ? അല്ല, അടിക്കണം, ബാരിക്കേഡ് അടിക്കാതെ ആളുകൾ അങ്ങോട്ട്, അല്ലെങ്കിൽ ആളുകൾ പോകില്ല. ആളുകളെല്ലാം കൂടി ഇടിച്ച്
ತೊಡಗಿನಿಂದ ಭಗವಂತನ ದಿವ್ಯ ದರ್ಶನ ಪಡೆಯಲು ಬಂದಿರುವ ಪಂಪ ಪೊಲೀಸ್ ಸ್ಟೇಷನ್ಗೆ ತೆರಳತಕ್ಕದ್ದು. ತಮ್ಮ ಜೊತೆ.
അവരൊക്കെ ആണല്ലോ സാറേ ഫസ്റ്റ്. അവരിലെ ഒരു വിഭാഗത്തിന് നമ്മുടെ ഭസ്മക്കുളത്തിലേക്ക് അങ്ങ് തുറന്നു വിട്ടു കഴിഞ്ഞാൽ അവിടെ വേറെ ഇതൊന്നുമില്ല കാര്യം. അവര് മാളികപ്പുറത്തെ തൊഴണമെന്നില്ല അവർക്ക്.
അവരതങ്ങ് പോയിക്കോളൂ.
ഈ ആഭരണ ദർശനം കഴിഞ്ഞാൽ പിന്നെ നേരെ കാര്യം ഇവിടെ നിന്ന് നിന്ന് തൊഴുന്നവരാ. അന്നേരത്തെ അങ്ങോട്ട് സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാറ്റാം, അതേ ഉള്ളൂ.
Police department, revenue, health, fire force, RAF, NDRF, Devaswom board തുടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ബന്ധപ്പെട്ട ഫോറസ്റ്റ് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ചേർന്നൊരു ജോയിൻറ്റ് പരിശോധന അവസാനം നടത്തിയതാണ്. നാളെ മകരവിളക്ക് മകരജ്യോതി ദർശനം കഴിഞ്ഞതിന് ശേഷം ഭക്തർ തിരിച്ച് മടങ്ങിപ്പോകേണ്ട റൂട്ടുകളിൽ വേണ്ട ബന്ദോബസ്ത് അറേഞ്ച്മെൻറ്റാണ് ഞങ്ങൾ നോക്കിയത്. അപ്പോൾ അതിൽ ADM, അതേപോലെ തന്നെ മറ്റ് നമ്മുടെ ASP, അതുപോലെ മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ, ASO തുടങ്ങിയ എല്ലാവരും പങ്കെടുത്തു. RAFൻ്റെ കമാൻഡൻ്റ് ഉണ്ടായിരുന്നു, NDRFൻ്റെ സീനിയർ ഓഫീസർ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും എല്ലാം ഇവിടുത്തെ സീനിയർ ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു. മതിയായ വെളിച്ചം, അതുപോലെ തന്നെ മതിയായ സുരക്ഷ, അത് ഉറപ്പുവരുത്തുന്നതിലേക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. വൈദ്യസഹായം എൻ റൂട്ടിൽ ചെയ്യാനായിട്ട് ബെയിലി പാലത്തിലും മറ്റും അതിന് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് വേണ്ട സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആവശ്യത്തിന് പോലീസിനെയും മറ്റ് ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സേവനം ആ സ്ഥലങ്ങളിൽ ഉണ്ടാകുന്നതാണ്.
పవిత్రమైన సన్నిధానంకు వస్తున్న అందరూ అయ్యప్ప భక్తుల సంఖ్య ఎక్కువగా ఉన్నందువలన అయ్యప్ప భగవంతుడు యొక్క దర్శనం చేసిన అయ్యప్ప భక్తులు సన్నిధానం పక్కన ఉన్న మహాగణపతి, నాగరాజ, మాళికపురత్తమ్మ దేవి దర్శనం చేసిన తరువాత అయ్యప్ప భగవంతుడు శ్రేష్టమైన అప్పం, అరవణ ప్రసాదములు తీసుకొని సన్నిధానం పోలీస్ స్టేషన్ పక్కన ఉన్న ఫ్లైఓవర్ మార్గంలో పంపకు తిరిగి వెళ్ళాలని కోరుతున్నాము.
നാളെ നടക്കുന്ന തിരുവാഭരണ ഘോഷയാത്രയുടെയും അതുപോലെ തന്നെ മകര വിളക്കിൻ്റെയും ഉത്സവവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. തിരുവാഭരണ ഘോഷയാത്ര നാളെ രാവിലെ അട്ടത്തോട് പാസ് ചെയ്ത് അതുപോലെ തന്നെ ഉച്ചയോടുകൂടി വലിയാനവട്ടത്തെത്തുകയും അതിനുശേഷം സന്നിധാനത്തേക്ക് എത്തുകയും ചെയ്യുന്ന ക്രമീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. നിലയ്ക്കലും പമ്പയിലും അതുപോലെ തന്നെ വലിയാനവട്ടം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും ഇതിന് വേണ്ട സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കി കഴിഞ്ഞു. സന്നിധാനത്തും ഇത് സ്വീകരിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി കഴിഞ്ഞു. പോലീസിന്റെ ഏകദേശം 5000-ത്തോളം ഉദ്യോഗസ്ഥരെ വിന്യസിച്ചതാണ് ബഹുമാനപ്പെട്ട പോലീസിന്റെ സ്പെഷ്യൽ ഓഫീസറോടൊപ്പം നടന്നൊരു ജോയിന്റ് ഇൻസ്പെക്ഷനിൽ വെരിഫൈ ചെയ്തത്.
స్వామి శరణం, స్వామియే శరణమయ్యప్ప.
എക്സിറ്റ് പ്ലാൻ അതേപടി തന്നെ നടപ്പിലാക്കാനാണ് യൂണിഫോംഡ് ആയിട്ടുള്ള എല്ലാ ഫോഴ്സിൻ്റെയും സഹായം നമ്മൾ അഭ്യർത്ഥിക്കുന്നത്.
స్వామి శరణం, స్వామియే శరణమయ్యప్ప. అయ్యప్పన్ భక్తర్మార్గల్ గమనத்துக்கு శబరిమల భగవాన్ అయ్యప్ప స్వామిயோட திவ்ய தரிசனத்துக்காக வந்துள்ள ஐயப்பன் பக்தர்மார்கள் கூட்டம் அதிகமாக வந்துள்ளதனால் பகவான் ஐயப்ப சுவாமியோட சுகமமான தரிசனம் செய்துள்ள பக்தர்மார்கள் சன்னிதானம் அருகேயில் உள்ள மகாகணபதி, நாகராஜா, மாளிகப்புறத்தம்மன் தரிசனம் செய்து Ayyappa சுவாமிக்கு சிரேஷ்டமான அப்பம், அரவணா, ஆயுசித்தம், நெய்யுகள், விபூதி பிரசாதங்கள் எடுத்து சன்னிதானம் போலீஸ் ஸ்டேஷன் முன்பாகத்தில் உள்ள பிளைஓவர் வழியாக பம்பைக்கு திரும்பி செல்லும்படி வேண்டிக் கொள்கிறோம்.
അതുപോലെ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ, ഹെൽത്ത് ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെന്റുകളുടെയും ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സിൻ്റെയും സേവനം നമ്മൾ ലഭ്യമാക്കുന്നുണ്ട്. ഇവിടെ വരുന്ന ഭക്തന്മാരെ പൂർണ്ണമായും സുരക്ഷിതമായി ദർശനം നടത്തി അവരെ തിരികെ വീട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പമ്പയിൽ നിന്നും നിലയ്ക്കലേക്കുള്ള KSRTC സർവീസുകളും പൂർണ്ണ തോതിൽ സജ്ജീകരണമാക്കിയിട്ടുണ്ട്. അത് കൃത്യമായ ഇടവേളകളിൽ തന്നെ നടപ്പിലാക്കുകയും ചെയ്യുന്നതായിരിക്കും. ആകെ പറയാനുള്ളത്, ഇവിടെ വരുന്ന ഭക്തന്മാർ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക എന്നുള്ളത് ഉറപ്പുവരുത്തുക. അവരുടെ സുരക്ഷയെ കൂടി മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളും നൽകുന്നത്.
சாமி சரணம், சுவாமியே சரணமையப்பா. சுவாமி சரணம், சுவாமியே சரணமையப்பா.
അത് കൃത്യമായി ഉറപ്പുവരുത്തി സുരക്ഷിതമായൊരു ദർശനം പൂർത്തിയാക്കി മടങ്ങുക എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ஐயப்ப பக்தாதிகள கவனಕ್ಕೆ சபரிமலா.